അരി ആര് തരും എന്ന് ചോദിച്ചാൽ ഉടനെ മറുപടിയാണത് മോദിജി തരും.
അതായത് ദേശീയഗാനം കേവലം ഒരു രാഷ്ട്രീയക്കാരൻ തെറ്റായി പാടുക എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം നമുക്കിനിയൊന്നും പറയാനില്ല.
ഞങ്ങൾ ഇപ്രാവശ്യം എല്ലാവരും suresh gopi വേണ്ടി പ്രവർത്തിക്കുന്നു, ഒന്നടങ്കം പറയണം.
Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
Hi, നമസ്കാരം. ഇപ്പോൾ രാഷ്ട്രീയമായ നിരീക്ഷണം നമ്മൾ ചെയ്യുമ്പോൾ ഭരണത്തിലില്ലാത്ത, കേരളത്തിലും കേന്ദ്രത്തിലും ഭരണത്തിലില്ലാത്ത കോൺഗ്രസ് പാർട്ടിയുടെ കാര്യം ചിന്തിക്കാനാണ്. ഇവിടെ ഇപ്പം ബി ജെ പിയുടെ നേതാക്കന്മാരുണ്ട്. ഇവരോട് നമുക്ക് ആ വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാം.
ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് എന്ന് കേട്ടാൽ ചിരിക്കണം നാം എല്ലാവരും എന്നൊരവസ്ഥയിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ടാഗോർ ആരാന്ന് ചോദിച്ചാൽ പോലും ഒരു പക്ഷേ ഇതിൽ പലർക്കും അറിയില്ല. അതായത് ദേശീയഗാനം കേവലം ഒരു രാഷ്ട്രീയക്കാരൻ തെറ്റായി പാടുക എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം നമുക്കിനിയൊന്നും പറയാനില്ല. പിന്നെ അവരുടെ ദേശീയ നേതൃത്വം എടുക്കുകയാണെങ്കിൽ തന്നെ ഇപ്പം modi സർക്കാരെ നമ്മുടെ കേരളത്തിലോട്ടുള്ള ഒരു ആഗമനം എത്തരത്തിലാണ് എത്തി നിൽക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇത്രയും കാലമായിട്ട് ഇപ്പോൾ മൻമോഹൻ സിംഗൊക്കെ ഭരിക്കുന്ന കാലത്ത് എന്തെങ്കിലുമൊക്കെ ആരോടെങ്കിലും പറഞ്ഞ് ഒരു ഔപചാരികമായി അത് പ്രഖ്യാപിക്കണമെങ്കിൽ സൈഡിലോട്ടൊന്ന് നോക്കും, അപ്പോൾ അവിടെ നിന്ന് ഓർഡർ കിട്ടും. അത് കണ്ണുകൊണ്ട് കാണിച്ചാൽ മാത്രമേ ഇവിടെ പ്രഖ്യാപനം ഉണ്ടാവുള്ളൂ. അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി തൻ്റെ ഇച്ഛാശക്തിയോടുകൂടെ കാര്യങ്ങളെ നമ്മുടെ ഈ ഭാരതം ഇന്ന് കാണുന്ന ഇപ്പോൾ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും കളിയാക്കിയാണ് ആദ്യ കാലഘട്ടങ്ങളിൽ സംസാരിച്ചത്. ഇന്നിപ്പോൾ ഒരു പെട്ടിക്കടയിൽ ചെന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഫോണില്ല, പക്ഷേ അവിടെ ഡിജിറ്റൽ ഇന്ത്യയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ഇതിൽ കൂടുതൽ നമുക്കൊന്നും ദേശീയ നേതൃത്വമായിട്ട് ഇവരെ കമ്പയർ ചെയ്ത് സംസാരിക്കാനില്ല. ഇനി കേരള നേതൃത്വം എടുക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മൾ അവരെ നമ്മൾ ആളെടുത്ത് പറയുന്നില്ല പലരും, പക്ഷെ നമുക്കെല്ലാവർക്കും ചിന്തിക്കാവുന്നതാണ് ഇന്നത്തെ ഈ ഒരു ഇപ്പോൾ യുവജനം, പണ്ടത്തെ യൂത്ത് കോൺഗ്രസ് എന്താണ്, ഇന്നത്തെ യൂത്ത് കോൺഗ്രസ് എന്താണെന്ന് മാത്രം നമ്മൾ വിലയിരുത്തിയാൽ മതി. അപ്പോൾ അവർക്ക് നിലനിൽപ്പിന് വേണ്ടി കള്ളത്തരങ്ങൾ കാട്ടിക്കൂട്ടി വർക്കൗട്ട് ചെയ്ത് നേതൃസ്ഥാനത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ പിന്നെ അവർ നമ്മളെപ്പോലുള്ള ആളുകളായിട്ടൊന്നും മുട്ടി നിൽക്കാനുള്ള ആളുകൾ പോലും ഇല്ല. പിന്നെ CPM എടുക്കുകയാണെങ്കിൽ അവർ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഒരു വളരെ മൃഗീയമായൊരു യുവാവ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതൊരു തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ എന്താണ് അവരുടെ ആ ഉദ്ദേശം എന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിനെതിരെയും സംസാരിക്കാൻ ഇത്ര ഇത്ര നൂറോളം പേര് കാഴ്ചക്കാരെ കാഴ്ചക്കാരായി ഇരുന്നിട്ട് പോലും പ്രതികരണശേഷി ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
റൈറ്റ്. സത്യത്തിൽ കേന്ദ്രത്തിൽ ഒരു എതിരാളികൾ ഉണ്ടോ ബി ജെ പിക്ക്, ഭാരതീയ ജനതാ പാർട്ടിക്ക്?
നിലവിലാരുമില്ല. പിന്നെ രാഹുൽ ഗാന്ധിയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്താണെന്ന് നമുക്ക് വിലയിരുത്താനുള്ളതൊന്നുമില്ല. അപ്പോൾ അതിൽ കൂടുതൽ നമ്മളിനി ഇതിനെ വർണ്ണിക്കണ്ടല്ലോ.
ഇന്ന് കോൺഗ്രസിൽ നേതാക്കളുടെ അഭാവം കൊണ്ട് വട്ടപൂജ്യമായിരിക്കുകയാണ്. ഈ പാർട്ടിയിൽ കോൺഗ്രസ് പാർട്ടിയുള്ളത് രണ്ടേ രണ്ട് നേതാക്കളാണ് ഇപ്പോൾ. ഒന്ന് മുരളിയും രണ്ട് വേണുവും. കെ മുരളീധരനും കെ സി വേണുഗോപാലും മാത്രം നേതാക്കന്മാരായിട്ടുള്ളൂ. കാരണം ഈ കടലിൽ നദികൾ വന്ന് ചേരുന്ന പോലെ കോൺഗ്രസിലെയും സി പി എമ്മിലെയും മറ്റുള്ള എല്ലാ പാർട്ടികളും നേതാക്കന്മാരണികളും ഇപ്പം bjp യിൽ വന്ന് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊരു മുദ്രാവാക്യമുണ്ട്, അരി തരാത്ത തുണി തരാത്ത പണി തരാത്ത ഭരണമേ തകരു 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 നിന്റെ ചെങ്കൊടികൾ തകരണം എന്നുള്ള മുദ്രാവാക്യമുണ്ട്. ഇപ്പം ജനങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അരി ആര് തരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ മറുപടിയാണത് മോദിജി തരും. തുണി ആര് തരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോദിജി തരും. പണി ആര് തരും എന്ന് ചോദിച്ചാൽ മോദിജി തരും. അതുപോലെ ഭവനം ആര് തരും എന്ന് ചോദിച്ചാൽ മോദിജി തരും എന്നാണ് എല്ലാ ജനങ്ങളും പറയുന്നത്. എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിഹാരം കേന്ദ്രം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. കേരളം എന്തു ചോദിച്ചാലും വാരിക്കോരി കൊടുക്കണില്ല കേ മോദിജി. അപ്പം അങ്ങനെ bjp എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെയേറെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ മുമ്പ് വേറൊരു പാട്ടുണ്ടായി ഇവിടെ, ശരണമില്ലല്ലോ അമ്മേ ശരണമില്ലല്ലോ, ഇന്ദിര വാഴും നാട്ടിൽ നമുക്ക് ശരണമില്ലല്ലോ, കപ്പ തിന്നു ക്ഷീണമായി പിന്നെ അതുപോലുമില്ലെന്നായി, ഉപ്പുമുളക് പരിപ്പിനെല്ലാം തീ പിടിച്ച വിലയുമായി പൊന്നമ്മേ നിന്റെ ഭരണം മുടിയാറായി. പണ്ടത്തെ ഒരു പാട്ടാണത്. ഇന്ന് ജനങ്ങൾ കേരള സർക്കാരിൻ്റെ ഈ നിത്യോപയോഗ സാധനങ്ങളെ വില കൂട്ടൽ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. ആ പൊറുതിമുട്ടിയിരിക്കുമ്പോഴാണ് നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അരിയായാലും മറ്റ് പല വ്യഞ്ജനങ്ങളായാലും എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ് വളരെ കുറഞ്ഞ വിലയ്ക്ക്, ഭാരതരിയായിട്ട് വളരെ കുറഞ്ഞ വിലയ്ക്ക് വിലയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ സാർ, അത് എല്ലായിടത്തും സപ്ലൈ ആവുന്നുണ്ടോ?
എല്ലാ സ്ഥലത്തും സ ഏറ്റവും രസകരമുള്ള സംഭവം എന്ന് പറയുക, സപ്ലൈ ആവുന്നതല്ല, വന്ന് അരമണിക്കൂർ കഴിഞ്ഞ് അതിന് ചിലവായിക്കൊണ്ടിരിക്കുകയാണ്. ആ ആളുകൾ പിന്നെയും ചോദിക്കും ഞങ്ങളവിടെ വന്നെ ഞങ്ങളവിടെ വന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ആളുകൾ. അഞ്ച് ലക്ഷം രൂപയാണല്ലോ ഓരോ വീട്ടുകാർക്കും കിട്ടുന്നത്. ഒരു വീട്ടിൽ പത്ത് പേരുണ്ടെങ്കിൽ ഒരാൾക്ക് അഞ്ച് ലക്ഷം വെച്ച് കിട്ടും എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ. അത് മറ്റേ ആൾക്കും കിട്ടും, അടുത്ത ആൾക്കും കിട്ടും. എത്ര പേരുണ്ടോ അവർക്ക് അഞ്ച് ലക്ഷം വർഷത്തിൽ ചികിത്സയ്ക്ക്. അത് തന്നെ ഏറ്റവും വലിയ ഒരു ഗുണകരമായിട്ടുള്ള കാര്യമല്ലേ. പഴയ പോലെ ഒന്നുമല്ല. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഡോക്ടറെ ഉണ്ടായിരുന്നുള്ളൂ, ഏത് അസുഖത്തിനും ആ ഡോക്ടറെ കാണാം. ഇപ്പം അങ്ങനെയല്ല, എല്ലിന് ഡോക്ടർ, പല്ലിനൊരു ഡോക്ടർ, കണ്ണിനൊരു ഡോക്ടർ, മുഖത്തിനൊരു ഡോക്ടർ, മുടിക്കൊരു ഡോക്ടർ. ഏ അതുകൊണ്ട് ഈ ഈ ആരോഗ്യ രംഗത്ത് തന്നെ ചിലവ് വർദ്ധിച്ചു. പാവപ്പെട്ട ജനങ്ങൾ പൊറുതിമുട്ടിരിക്കുമ്പോഴാണ് ഈ പ്രധാനമന്ത്രി പ്രഖ്യാപനം അഞ്ച് ലക്ഷം രൂപയുടെ.
സാറേ, അടിസ്ഥാനപരമായി ബി ജെ പിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പോഴത്തെ ഇലക്ഷനെ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നു. അതെങ്ങനെയാണ് നമ്മുടെ പാർട്ടി ഇവിടെ അതിനുള്ള സജ്ജം എങ്ങനെയാണ് എങ്ങനെയാണ് അതിനുള്ള അതിനെ എങ്ങനെയാണ് ഫേസ് ചെയ്യാൻ പോകുന്നത്?
തീർച്ചയായിട്ടും പൂർണ്ണമായും സജ്ജമാണല്ലോ, സജ്ജമാണ്.
അതെ, സജ്ജമാണ്.
ആ
റൈറ്റ്
ആര് വന്നാലും നമ്മൾ നേരിടും.
റൈറ്റ്.
മറ്റുള്ള പാർട്ടികൾ മതേതരമെന്ന് പറയുമ്പോഴും സത്യത്തിൽ അവർ മതേതരമല്ല. അവരെപ്പോൾ എവിടെയാണെങ്കിലും ജാതിയും മതവും സമുദായവും നോക്കിയിട്ടാണ് ആളെ നിർത്തിയിരിക്കുന്നത്. ഇതെല്ലാം മറികടന്നിട്ട് ജനതയെ മുഴുവൻ ഒന്നായിട്ട് കാണാൻ പറ്റിയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉള്ളൂ. ശരിക്കും മതേതരം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അവർക്കാണുള്ളത്. ഏത് മോശാവസ്ഥയിലുള്ള ആളുകളെയും അവർ ഉയർത്തി. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ പ്രസിഡൻറ്റ് മറ്റൊരു ഭരണമായിരുന്നെങ്കിൽ, മറ്റൊരു പാർട്ടിയായിരുന്നെങ്കിൽ അവരൊന്നും വെളിച്ചം പോലും കാണില്ലായിരുന്നു. അതിൽ എത്രയോ ആളുകളെ അതിന് മുമ്പുണ്ടായിരുന്ന ആൾ അങ്ങനെ പിന്നെ പിന്നൊക്കെ രാംനാഥ് കോവിന്ദ്. നം ബി ജെ പിക്ക് മതം ഒരു പ്രശ്നമല്ല. അവരും ബാക്കിയുള്ളവരെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ ആക്കിയിരിക്കുകയാണ്. ഈ ഒരു പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. കുറേ ആളുകൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ കാലം തെളിയിക്കട്ടെ. ഒരു സത്യവും മൂടി വെക്കാൻ പറ്റില്ല. കുറച്ച് കാലത്തേക്ക് മൂടി വെക്കാം,
ശ്രീ നരേന്ദ്രമോദി രണ്ട് തവണ രണ്ട് ടൈം ഭരിച്ചു, ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായി. മൂന്നാം തവണയും അതിനടുത്ത് എത്തി നിൽക്കുന്ന ഈ സമയത്ത് വേറെ ഇത്രയും ഊർജ്ജസ്വലനായ, ഇത്രയും ജനപ്രീതിയുള്ള, ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഒരു സമർത്ഥനായ, ഒരു സ്മാർട്ടായിട്ടൊരു നേതാവിനെ അതിന് പിറയിൽ ബി ജെ പി വളർത്തിക്കൊണ്ട് വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതുണ്ടായിരിക്കും. ബി ജെ പി അങ്ങനെയല്ല. ബി ജെ പി ഒരു പ്രതിഭാസമാണത്. അത് കാലം തെളിയിക്കാനുള്ള കാര്യം ഇനിയും സമയമുണ്ട് തെളിയാൻ, വന്നിരിക്കും. ഇപ്പോൾ ഈ modi തന്നെ എവിടെയായിരുന്നു നേരത്തെ? ഈ പത്ത് കൊല്ലം മുമ്പ് മോദിനെ പറ്റി ആരാ കേട്ടിരിക്കണത്? ആരും കേട്ടിട്ടില്ല. മനസ്സിലായില്ലേ? അതിനു മുമ്പുണ്ടായിരുന്ന അദ്വാനിയും വാജ്പേയിനെ മാത്രമേ ആളുകൾക്ക് അറിയുള്ളൂ. അപ്പോൾ അവർ കവച്ച് വെച്ചിട്ട് ഇങ്ങനെ വന്നത്. കവച്ചത് ഞാൻ ചീത്തർത്ഥത്തിലല്ല ഞാൻ പറയണത്, കഴിവുള്ള ആളായതുകൊണ്ട് തന്നെ വന്നതാണ്. ഇനിയും വരും. ഇതൊരു അനുസ്യൂതമായ പ്രവാഹമായിരിക്കും, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും കുറേ കാലത്തേക്കെങ്കിലും. ഒരു തടസ്സം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
സാർ, ശ്രീ സുരേന്ദ്രൻ സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു പദയാത്ര നടത്തി. ആ അതിൽ അതിൽ എന്താണ് കാണാൻ കഴിയുന്നത്? ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞോ? ബി ജെ പിയുടെ ഒരു ശക്തി തെളിയിക്കാൻ കഴിഞ്ഞോ?
സുരേന്ദ്രജിയുടെ ഈ പദയാത്ര കൊണ്ട് ജനങ്ങൾ വളരെ നല്ല രീതിയിലുള്ളൊരു സമീപനമാണ് കാണിച്ചത്.
അതെ, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു യാത്ര.
ഇത് ജനങ്ങളുടെ ഇടയിൽ ഇത് ഈ യാത്ര ഇറങ്ങിച്ചെന്നു അവരുടേതായ അനവധി പ്രശ്നങ്ങൾ നേരിട്ടറിഞ്ഞു. അതിനെയൊക്കെ പരിഹരിക്കപ്പെടാൻ പറ്റാവുന്ന കാര്യങ്ങൾ പരിഹരിപ്പെടുത്തും എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. എല്ലാവിധ ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗങ്ങളിലും ഈ യാത്ര അതിൻ്റെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന, പ്രധാനമന്ത്രി തന്നെ ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമുണ്ട്, നമ്മുടെ തൃശ്ശൂർ സാംസ്കാരിക നഗരം. ശക്തമായ ഫൈറ്റ് വരും അവിടെ.
അവിടെ ഈ സ്ത്രീകൾ തീരുമാനിച്ചു കഴിഞ്ഞു, അമ്മമാർ ഇപ്രാവശ്യം അവർ പറഞ്ഞത് ആ അവർ പറഞ്ഞത് സുരേഷ് ഏട്ടനെ ജയിപ്പിക്കുന്നതാണ് ഇപ്രാവശ്യം. ഒന്ന് പാർട്ടി, രണ്ടാമത് അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ. ഏത് പാതിരാത്രിക്കും അദ്ദേഹം ഓടിയെത്തുമല്ലോ. ഇപ്പം തന്നെ ഞാനിവിടെ നിൽക്കുന്ന ഡിവിഷൻ, ഇവിടെ bjp division Padmaja Menon ജയിച്ച നല്ലൊരു നമ്മുടെ നേതാവാണ്. ഏ ഇവിടെ ഒരു ദിവസം മുഴുവനും suresh gopi ഉണ്ടായി. ആ ഒരു ദിവസം മുഴുവനും സുരേഷ് ഏട്ടൻ ഇവിടെ എൻ്റെ പത്മജാസ് മേനോന് വേണ്ടി ഇവിടെ ജയിച്ചു നമ്മൾ. അതേപോലെ അവിടുത്തെ ഓട്ടോറിക്ഷക്കാർ തൃശ്ശൂരിലെ ഒന്നടങ്കം പറയണതാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഞങ്ങൾ ഈ പ്രാവശ്യം എല്ലാവരും suresh gopi വീട് പ്രവർത്തിക്കുന്നു, ഒന്നടങ്കം പറയണം. അവിടുത്തെ ഓട്ടോയിൽ ഓട്ടോൻ്റെ പുറകെ നോക്കിയാൽ മതി, സുരേഷ് ഗോപിയെ വോട്ട് ചെയ്യുക എന്നുള്ള സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചിട്ടുണ്ട്. ആ നിരന്തരമായിട്ടുള്ള പ്രവർത്തനം അവിടെ. അതുപോലെ പല ചെറിയ ചെറിയ സമുദായ സംഘടനയുണ്ട്. അവരൊക്കെ ഇപ്രാവശ്യം ഈ ഇവിടെ പ്രബലമായിട്ടുള്ള സമുദായമാണ് ഇപ്പോൾ എസ് എൻ ഡി പി, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, പിന്നെ നായർ എൻ എസ് എസ്, പ്രബലമായിട്ടുള്ള സമുദായങ്ങൾ. പക്ഷേ ചെറിയ ചെറിയ സമുദായങ്ങളുണ്ട്. അമ്പതിനായിരം വോട്ടുള്ളത്, ഒരു ലക്ഷം വോട്ടുള്ള സമുദായം, അഞ്ച് ലക്ഷമുള്ള സമുദായം, അവരൊക്കെ കണക്കിലെടുക്കണം. ആ വിഭാഗത്തിൻ്റെ വോട്ടുകളൊക്കെ ഈ ബൾക്കായിട്ട് ഇപ്രാവശ്യം bjp ക്ക് വീഴാൻ സാധ്യതയുണ്ട്.